നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ COMPANY BOARD ASSISTANT notification വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഏകദേശം നമ്മുടെ COMPANY BOARD ASSISTANT നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഈ പറയുന്ന COMPANY BOARD ASSISTANT പ്രിലിംസ്, അതുപോലെ തന്നെ മെയിൻസ്, അതിൻ്റെ സിലബസ് എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഏത് രീതിയിലാണ് നമ്മുടെ COMPANY BOARD ASSISTANT പരീക്ഷ വരുന്നത്. നമുക്കറിയാം ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസ് ബേസ് ചെയ്തിട്ടായിരിക്കും. Okay, completely degree prelims base ചെയ്തിട്ടുള്ള സിലബസ് ആണ് നമ്മുടെ COMPANY BOARD ASSISTANT. അപ്പോൾ ഓരോ സബ്ജക്റ്റും എത്ര മാർക്ക് വെച്ചിട്ടാണ്, ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട സബ്ജക്റ്റ് ഏതാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും പറയുകയാണ്. അപ്പോൾ COMPANY BOARD ASSISTANT വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി നമുക്ക് ഈ പറയുന്ന ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു റെസ്പോൺസും അനുസരിച്ച് ക്ലാസ്സുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത്, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ആണ്. ജസ്റ്റ് ആ ലിങ്കിൽ കയറുക, ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ആ ഫോളോ ചെയ്തിട്ട് ആ പേജിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, COMPANY BOARD ASSISTANT എന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ആ ഒരു പേജിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ലിങ്ക് വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഇപ്പോഴേ കയറി ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് വെച്ചേക്കുക. നമ്മളൊരു സെർട്ടൺ മെമ്പേഴ്സ് ആകുമ്പോൾ നമ്മളത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതൊക്കെ വിടാം, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. COMPANY BOARD ASSISTANT സിലബസ് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ സിലബസിന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ നോളജിന് 10 മാർക്കാണ് ആദ്യം വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് കഴിയും, ഈ കാണുന്ന സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഗ്രി കോമൺ പ്രിലിംസ് എക്സാമിനേഷൻ 2025 സിലബസ് ആണ്. ഇതിന്റെ സിലബസിന്റെ PDF ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാമേ. ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലഗ്രാം എടുത്ത ശേഷം ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ KFPSC, knowledge factory PSCയുടെ short form ആണ് KFPSC കേട്ടോ. അപ്പോൾ KFPSC എന്ന് ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾ സെർച്ച് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആവും. ആ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജനറൽ നോളജിന് 10 മാർക്കുണ്ട്. GK അല്ലെങ്കിൽ ജനറൽ നോളജ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഹിസ്റ്ററിക്ക് 10 മാർക്കിനാണ് ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ചരിത്രത്തിന് എത്ര മാർക്കുണ്ട്? ഹിസ്റ്ററിക്ക് 10 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ ജോഗ്രഫി വളരെ നല്ലൊരു മേഖലയാണ്, ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുന്ന മേഖലയാണ്. 5 മാർക്കിനാണ് ജോഗ്രഫി ഉണ്ടാവുക. എക്കണോമിക്സിന് എത്ര മാർക്കുണ്ട്? 5 മാർക്കിന് എക്കണോമിക്സ് ഉണ്ട്. സിവിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്സിന്റെ ഭാഗത്ത് നിന്ന് 5 മാർക്കിന് എന്തുണ്ട്? സിവിക്സ് വരുന്നുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് 5 മാർക്കിനുണ്ട്. അതുപോലെ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ ആൻഡ് സ്പോർട്സിൽ നിന്ന് 10 മാർക്കിന് വരുന്നുണ്ട്.
ബേസിക് ഓഫ് കമ്പ്യൂട്ടർ പഠിച്ചിരിക്കണം, 5 മാർക്ക്. ഇതെല്ലാം കൃത്യം ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിലവിൽ പരീക്ഷയിൽ ചോദിച്ചു വരുന്നത്. അപ്പോൾ ബേസിക് ഓഫ് കമ്പ്യൂട്ടർ 5 മാർക്കിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി, സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് വരുമ്പോഴത്തേക്കും 5 മാർക്കിന് സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്. പിന്നെ മാത്സ്, അരിത്തമെറ്റിക് എബിലിറ്റി, മാത്സ് റീസണിങ്ങിലേക്ക് 20 മാർക്കാണ് മാത്സിന് വരുന്നത്. ഇംഗ്ലീഷിന് 20 മാർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മലയാളത്തിന് വന്നിട്ട് 10 മാർക്ക്. ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ പ്രിലിംസ് എക്സാമിനേഷൻ. ഇതിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കാൻ നേരത്ത് അല്ലെങ്കിൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നുള്ള കാര്യം നിങ്ങളിവിടെ ശ്രദ്ധിക്കുക. ഞാനൊരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം, ആ രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമുക്കിവിടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പക്ക ആക്കിക്കോ. ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിക്കോ. മാത്സ് നല്ല രീതിയിൽ പഠിക്കുക, ഇംഗ്ലീഷ് നല്ല രീതിയിൽ പഠിക്കുക, മലയാളം പഠിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് എത്ര മാർക്കായി അവിടെ? 50 മാർക്കായി. ഓക്കെ, ഈ 50 മാർക്കിനകത്ത് നിന്ന് നിങ്ങൾ മാക്സിമം ഒരു മിനിമം നിങ്ങൾ 40 മാർക്ക് വാങ്ങിക്കണം. മാത്സിന് വാങ്ങിക്കണം, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അതുപോലെ നമ്മുടെ മലയാളം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിനെല്ലാം കൂടി 50 മാർക്കിനാണ് ഇവിടെ എന്ത് വരുന്നത്, എക്സാം വരുന്നത്. അപ്പോൾ ഈ പറയുന്ന 50 മാർക്കിനകത്ത് നിന്ന് നിങ്ങൾ എത്ര വാങ്ങിക്കണം? മിനിമം 40 മാർക്ക് നിങ്ങൾ അതിനകത്ത് വാങ്ങിക്കണം. അപ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇൻഡെക്സ് മാർക്ക് എത്രയുണ്ട്? 40 മാർക്കുണ്ട്. ബാക്കിയുള്ള മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ലേ? ബാക്കി നമ്മൾ ഈ പറയുന്ന ജനറലായിട്ട് ജനറൽ PSC പഠിക്കുമ്പം തന്നെ നമുക്ക് എത്ര മാർക്ക് കിട്ടും? അതിൽ നിന്നൊരു 40 പോട്ടെ, ബാക്കിയുള്ള 50 മാർക്കിൽ നിന്ന് ജനറൽ PSC നിന്ന് ഒരു അത്യാവശ്യം നല്ല നോളജ് നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു 20 മാർക്ക് അതിനകത്ത് നിന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മുടെ മാർക്ക് എവിടെയായി? 60 മാർക്കായോ? ഇല്ലേ? ആ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യണം? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി സിലബസ് നോക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രീ ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്യുന്നത്. ഫ്രീ ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അത് ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അപ്പോൾ നമുക്ക് ഓരോ സിലബസിൻ്റെയും ഓരോ പോർഷൻ്റെയും നമുക്ക് അതിനകത്ത് വരുന്ന കണ്ടന്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഓടിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊരു ഐഡിയ കിട്ടും. ഹിസ്റ്ററി ഞാൻ പറഞ്ഞു 10 മാർക്കിനാണ് ഇതിനകത്ത് ഹിസ്റ്ററി വരുന്നത്. അപ്പോൾ ഇതാ കേരള ഹിസ്റ്ററി ഉണ്ട്. കേരള ഹിസ്റ്ററി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. യൂറോപ്യന്മാരുടെ ആഗമനവും അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള കാര്യവും അതുപോലെ തന്നെ ഐക്യ കേരള പ്രസ്ഥാനമൊക്കെ വരുന്നതാണ് കേരളത്തിൻ്റെ ഒരു പോർഷൻ. അതുപോലെ ഇന്ത്യയുടെ പോർഷൻ വരുമ്പോഴത്തേക്കും മിഡീവൽ ഇന്ത്യ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം വരുന്ന പോർഷൻസ് ആണ് വരുന്നത്. നമ്മുടെ ആൻഷ്യന്റ് ഇന്ത്യ, ഈ മുഗൾ എംപയർ അതൊന്നും വരുന്നില്ല. ഓക്കെ, മിഡീവൽ ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫസ്റ്റ് ഒന്നാം ലോക മഹായുദ്ധം, നമ്മുടെ എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരവും INC സ്വദേശി മൂവ്മെന്റും അതുപോലെ ന്യൂസ് പേപ്പർ ലിറ്ററേച്ചറും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റും ഒക്കെ വരുന്നൊരു മേഖലയാണ് നമ്മുടെ ഇന്ത്യ ചരിത്രം എന്ന് പറയുന്ന മേഖല. വേൾഡ് ചരിത്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ ഇംഗ്ലണ്ടിലെ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അതുപോലെ തന്നെ UNOയും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും കൂടി വരുന്നതാണ് എന്ത് ഹിസ്റ്ററിയിലെ മേഖല എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് വരുന്നത് റിലവൻറ്റ് ടോപ്പിക്കാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് തന്നെ ഇതിനകത്ത് നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്ലേലിസ്റ്റുകൾ കണ്ടു തീർക്കാനായിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ആയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കാണുക. ജോഗ്രഫി വരുമ്പോഴത്തേക്കും നമുക്കറിയാം ബേസിക് ഓഫ് ജോഗ്രഫി നമുക്ക് പഠിക്കണം. എർത്തിൻ്റെ സ്ട്രക്ചർ, അറ്റ്മോസ്ഫിയർ, നമ്മുടെ അന്തരീക്ഷവും കാറ്റും അതുപോലെ തന്നെ ഗ്ലോബൽ വാർമിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, കേരള ജോഗ്രഫി ഉണ്ട്. അതിനുശേഷം എക്കണോമിക്സ് വരുമ്പോഴത്തേക്കും അതിനകത്ത് നാഷണൽ ഇൻകവും ഇന്ത്യൻ പ്ലാനിങ്ങും 5 ഇയർ പ്ലാന്, നിതി ആയോഗ്, അതുപോലെ തന്നെ നമ്മുടെ റിസർവ് ബാങ്ക് ഫങ്ഷൻസ്, അതുപോലെ തന്നെ ഫിസിക്കൽ പോളിസി, പബ്ലിക് എക്സ്പെൻഡിച്ചർ ഒക്കെ വരുന്നൊരു മേഖലയാണ് നമ്മുടെ എക്കണോമിക്സിൻ്റെ മേഖല എന്ന് പറയുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കറണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കുക. സിവിക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നത് public administration, bureaucracy, e governance, Lokpal, Lokayukta, അതുപോലെ തന്നെ right to information act, human rights, മനുഷ്യാവകാശം, അങ്ങനെ വരുന്നൊരു മേഖലയാണ് നമ്മുടെ സിവിക്സ് എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ സിലബസ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതിൻ്റെ സിലബസ് ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലഗ്രാം എടുത്ത ശേഷം ടെലഗ്രാമിൽ KFPSC കേട്ടോ, KFPSC ഇങ്ങനെ എന്ത് ചെയ്യുക, ടെലഗ്രാമിലൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ കാണാനായിട്ട് കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൂടി ഇട്ടേക്കാം കേട്ടോ. ആദ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ അതിൽ കൊടുത്തേക്കാം. അതിനുശേഷം നമ്മുടെ ടെലഗ്രാം ഈ സിലബസ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെലഗ്രാമിൻ്റെ ലിങ്ക് കൂടി ഇട്ടേക്കാം. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ ഗ്രൂപ്പിനകത്തായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആവുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയുടെ കാര്യം വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി വരുന്നുണ്ട്, preamble, fundamental rights, DPSP, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസിക്കായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ കല, അതുപോലെ തന്നെ സാഹിത്യ മേഖലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സാംസ്കാരിക മേഖല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളും ആരാധനാലയങ്ങളും, പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ്. കമ്പ്യൂട്ടർ സയൻസിനകത്ത് നമുക്ക് ഹാർഡ്വെയർ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണ്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണ്, ഇന്റർനെറ്റ് എന്താണ്, സൈബർ ക്രൈം എന്താണ്, ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ചോദിച്ചു വരുന്നൊരു മേഖലയാണ്. പിന്നെ നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം വരുന്ന മേഖല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ലളിതമായിട്ടുള്ളൊരു സിലബസ് തന്നെയാണ്. നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്ന ഒരു എക്സാമാണ് നമ്മുടെ ഈ ഡിഗ്രി പ്രിലിംസ് എന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നടക്കണം. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായവും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങളാകെ ചെയ്തു തരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൻ്റെ കൂടെ തന്നെ എന്താവുക, എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ ഓരോ ലൈക്ക്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ നമുക്ക് അതിനപ്പുറത്തോട്ട് വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
മാക്സിമം ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ നമ്മൾ ഈ പറയുന്ന ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ ക്ലാസ്സുകൾ എന്തായാലും നിങ്ങൾക്ക് ഉടനെ തന്നെ ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു ടെൻഷനും വേണ്ട. നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. ആ ക്വസ്റ്റ്യൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യും. അങ്ങനെ ആയിരിക്കും നമ്മുടെ ഈ പറയുന്ന ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ക്ലാസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത ശേഷം അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ മെസ്സേജ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ലിങ്ക് വരുന്നതായിരിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിലേക്ക് ആഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ മക്കളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്മുടെ പോലീസോ APOയോ എക്സൈസോ അല്ലെങ്കിൽ എക്സൈസ് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറോ ഫയർഫോഴ്സോ ഏത് നമ്മുടെ ഫോഴ്സ് ബാച്ചുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏത് ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ടും എന്ത് ചെയ്താൽ മതി, താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണണം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.